നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാറുണ്ടോ? നിങ്ങളെപ്പോഴെങ്കിലും നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാറുണ്ടോ? ആ ജീവിതത്തിലെ വലിയ കാര്യമുള്ളൂ. നമ്മൾ ഈ ത്യാഗമെന്നൊക്കെ പറയുന്നത് ഒരുപാടൊന്നും ചെയ്യേണ്ടതില്ല. നമ്മുടെ ഉത്തരവാദിത്തമാണ് കുടുംബത്തെ സംരക്ഷിക്കലും മക്കളെ ഒരു നിലയിലേക്ക് വളർത്തിക്കൊണ്ടുവരലും സമൂഹത്തെ സഹായിക്കലും എല്ലാം ഒരു പരിധി വെക്കേണ്ടത് വളരെ അനിവാര്യമാണ്. കാരണം നമുക്ക് വേണ്ടി നമ്മൾ പലപ്പോഴും ജീവിക്കുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. അങ്ങനെ നമുക്ക് വേണ്ടി ജീവിക്കാതെ അവസാനം ഒന്നുമല്ലാതെ കേവലം ഒരാൾക്കും ഒരാവശ്യവുമില്ലാതെ ജീവിതത്തിൽ വിരസത അനുഭവിച്ചുകൊണ്ട് ജീവിതത്തിന് എല്ലാ മടുപ്പുകളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ആയിരങ്ങളെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് വരരുത്. ഓരോ നിമിഷവും നമ്മൾ ആസ്വദിച്ച് ജീവിക്കണം. എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ടുള്ള ഒരു ജീവിതമില്ല. അങ്ങനെ നിങ്ങൾ ഒരിക്കലും സ്വപ്നം കാണണ്ട. സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ട് വേണം എനിക്കൊന്ന് വിശ്രമിക്കാനെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ അത് വിഡിത്തമാണ്. കാരണം എല്ലാ പ്രശ്നങ്ങളും തീരാറില്ല. ഒരു പ്രശ്നം തീരുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ നമ്മളെ വന്നുകൊണ്ടേയിരിക്കും. ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ കഴിയുമ്പോൾ അടുത്ത ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ ഇടയിൽ ആ നിന്ന നിൽപ്പിൽ തന്നെ നമ്മൾ ജീവിതം ആസ്വദിക്കാൻ പഠിച്ചോ? അങ്ങനെ പഠിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് മനസ്സ് ആന്തരികമായ ഒരു സമാധാനമെങ്കിലും ഉണ്ടാകും. നമ്മൾ എല്ലാവരും പറയാറുണ്ട്, ഈ ജീവിതം വളരെ കഷ്ടമാണ്, വളരെ ത്യാഗം ചെയ്യേണ്ടതാണ്. ശരിയാണ്, ജീവിതത്തിൽ നമുക്ക് ഉത്തരവാദിത്തം ഭംഗിയായി തന്നെ ചെയ്യണം. പക്ഷേ നമ്മൾ അതോടൊപ്പം ജീവിക്കുകയും വേണം. പ്രത്യേകിച്ച് പ്രവാസികൾ, നിങ്ങൾ നോക്കിയാൽ മതി, ഇന്നും ചില പ്രവാസികൾ അവർക്ക് വേണ്ടി ജീവിക്കാതെ കുടുംബത്തിനും നാട്ടുകാരുടെ വേണ്ടി ജീവിച്ച് ജീവിതം ഹോമിക്കുന്നവർ ഇന്നുമുണ്ട്. ഇന്നും തൻ്റെ ജീ ആരോഗ്യം നോക്കാതെ, നന്നായി ഉറങ്ങാതെ, നന്നായി ഭക്ഷണം കഴിക്കാതെ ജീവിക്കുന്നവർ ഉണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. എനിക്ക് പറയാനുള്ളത്, ആരുടെയും ആരും നമ്മളെ നല്ലത് പറയുമെന്ന് വിചാരിച്ച് നിങ്ങൾ ജീവിക്കണ്ട. നിങ്ങളൊരു ത്യാഗവും ചെയ്യണ്ട. നിങ്ങളെ ഉത്തരവാദിത്തം നിങ്ങൾ ചെയ്യുക. അതിനപ്പുറം നിങ്ങൾ ഓരോ നിമിഷവും ജീവിതം ആസ്വദിക്കാൻ നിങ്ങൾ പഠിച്ചോ? നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങൾ ചെയ്തു വെക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സമാധാനമുണ്ടാകൂ.
പല പ്രവാസികളായ ആളുകളെയും പ്രായം കഴിഞ്ഞ് രോഗമൊക്കെ വന്ന് വീട്ടിലിരിക്കുന്നവരെ പോയി നിങ്ങൾ സംസാരിച്ചു നോക്കണം. ഞാൻ അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ആദ്യം പണം, പിന്നെ മാതാപിതാക്കൾ, പിന്നെയാണ് ആരുമുള്ളത് എന്ന്. അപ്പൊ പണത്തിനാണ് അവരൊക്കെയും പ്രധാനം കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ്? അവർ പറയുന്നതിൽ അർത്ഥമുണ്ടോ? ഒരൽപ്പം അർത്ഥമുണ്ട്. നമുക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും മാറ്റി വെക്കണമെന്നാണ് അവർ ചുരുക്കി പറയുന്നത്. നമുക്ക് വേണ്ടി എന്തെങ്കിലും നമ്മൾ കരുതി വെക്കണം. കാരണം ആരെയും നമ്മൾ വലിയ വിശ്വസിക്കാൻ കഴിയില്ല. കാണിക്കുന്ന സ്നേഹമൊക്കെ എന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെ ഒരു ജീവിതം ഇതാരുടെയും കുഴപ്പമല്ല എൻ്റെ മനുഷ്യരെ. നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെയോ നിങ്ങളുടെ മാതാപിതാക്കളെയോ നിങ്ങളുടെ കുടുംബക്കാരെയോ കൂട്ടുകാരെയോ ഒന്നും നിങ്ങൾ കുറ്റം പറയണ്ട. ഇതാരുടെയും കുഴപ്പമല്ല. ഇത് ഓരോ വ്യക്തികളുടെയും കുഴപ്പമാണ്. ഇത് മനുഷ്യരുടെ കുഴപ്പമാണ്. നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ അവൻക്ക് അവനെ മാത്രമേ ഇവിടെ സമൂഹത്തിന് ആവശ്യമുള്ളൂ. അല്ലാത്തവൻ ഇവിടെ ആവശ്യമില്ല. അല്ലാത്തവൻ വേസ്റ്റാണ്. ഇതാണ് സമൂഹത്തിന്റെ കാഴ്ചപ്പാട്. ഇതൊന്നും മാറാനൊന്നും പോകുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് എൻ്റെ മനുഷ്യരോട്, ശരിയാണ്, ഇതൊക്കെ നിങ്ങൾക്കും അറിയാം, എന്നിട്ടും ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ? കുടുംബത്തിന്റെ ഭാരം കൊണ്ട്, വലിയ വലിയ കടങ്ങളുള്ളത് കൊണ്ട് എനിക്ക് വേണ്ടി ജീവിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വേണ്ടി ഒന്നും കരുതി വെക്കാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നതിലും ന്യായമുണ്ട്. എന്നാലും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറ്റുമെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കണം. നന്നായി ഉറങ്ങണം, നന്നായി ഭക്ഷണം കഴിക്കണം, നിങ്ങൾക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കൂ, നിങ്ങൾക്കിഷ്ടമുള്ളിടത്തേക്ക് നിങ്ങൾ യാത്ര പോകൂ. നിങ്ങളുടെ ഉത്തരവാദിത്തം മാത്രമാണ്. മക്കൾക്ക് വേണ്ടി നിങ്ങൾ ജീവിതം ഹോമിക്കരുത്. ആർക്ക് വേണ്ടിയും ജീവിതം നിങ്ങൾ ഹോമിക്കരുത്. നിങ്ങൾ ഉത്തരവാദിത്തം ഭംഗിയായി ചെയ്യുക, അത്ര മതി. അതിനപ്പുറത്തേക്കുള്ള സേവനമൊന്നും ആവശ്യമില്ല. അങ്ങനെ നിങ്ങൾ സേവനം ചെയ്യാൻ തയ്യാറായാൽ നിങ്ങളുടെ മരണം വരെ നിങ്ങൾക്ക് അതേ പണിയുണ്ടാകൂ. അങ്ങനെ ഒരു സമാധാനം നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. പച്ചയായ സത്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ ഇത് കേൾക്കുന്ന എല്ലാ മനുഷ്യരോടുമാണ് പറയുന്നത്, നിങ്ങൾ ഓരോ നിമിഷവും ജീവിക്കുക. ഇനി ആരെങ്കിലും താൻ വേസ്റ്റായി പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, താൻ കിടപ്പിലായി പോയി, താൻ രോഗിയായി പോയി, തന്നെ ആർക്കും വേണ്ട എന്ന് തോന്നുന്നെങ്കിലും നിങ്ങൾ നിരാശപ്പെടരുത്.
നിങ്ങളുടെ ജീവിതവും മനോഹരമാക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ചെയ്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾ ഓർത്തു നോക്കൂ, നിങ്ങൾ ചെയ്ത ഗുണങ്ങളെ ഓർത്തു നോക്കൂ. നിങ്ങൾക്ക് സ്വർഗതുല്യമായിട്ട് ജീവിക്കാൻ പറ്റും. കേവലം വിജയമെന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ധാരണകൾക്കുള്ള വിജയം മാത്രമല്ല, ആന്തരിക സമാധാനവും അതിൻ്റെ ഭാഗമാണ്. എല്ലാം കൂടിക്കലരുമ്പോഴാണ് സമൂഹം വിജയി എന്ന് വിളിക്കുന്ന ഒരു കാര്യം സംഭവിക്കുന്നത്. വിജയമൊക്കെ സമൂഹം സങ്കല്പിച്ചതാണ്. എന്നാലും സമൂഹത്തിൻ്റെ ഇടയിൽ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു വിജയമുണ്ട്. ആ വിജയം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ അനുസരിക്കണം. നിങ്ങൾ കേൾക്കാൻ തയ്യാറാകണം. ഓരോ നിമിഷവും ആസ്വദിക്കാൻ തയ്യാറാകണം. എൻ്റെ മനുഷ്യരെ, നമ്മൾ എത്ര കാലം ഇവിടെ ഉണ്ടാകുമെന്നൊരു ഉറപ്പുമില്ല. നമ്മുടെ അല്ലേ, പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ ആണെങ്കിൽ തൻ്റെ കുടുംബത്തെയൊക്കെ മറന്നുകൊണ്ട് വർഷങ്ങളോളം അവിടെ നിന്നിട്ട് വർഷത്തിലോ രണ്ട് വർഷത്തിലോ ഒരിക്കൽ വന്ന് നാട്ടിൽ വന്ന് ജീവിച്ചു പോകുന്നവരുണ്ട്. ആർക്ക് വേണ്ടിയാണത്? അവർക്കൊരു ജീവിതമുണ്ടോ? കുടുംബത്തോടൊപ്പം ആസ്വദിച്ച് ജീവിക്കുന്നുണ്ടോ? കുട്ടികളുടെ കളികൾ കാണുന്നുണ്ടോ? കുട്ടികളോടൊന്നിച്ച് കളിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഞാൻ പറയുന്നത് ഇതൊക്കെ നിവൃത്തികേട് കൊണ്ടാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. ഞാനും പ്രവാസിയായിരുന്നു, ഞാനും ഇത് ചെയ്തിട്ടുണ്ട്, ഞാനും ഇത് അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നാലും എൻ്റെ മനുഷ്യരെ, നിങ്ങൾ മാക്സിമം ജീവിതം ആസ്വദിക്കാൻ നോക്കണം, കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ നോക്കണം. അവരെ നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് കുടുംബക്കാരെ, ഫാമിലിയെ നിങ്ങൾ കൊണ്ടുപോകണം. അങ്ങനെ നിങ്ങൾ ജീവിതം ആസ്വദിക്കാൻ നോക്കണം. കാരണം ജീവിതം അത് ഒന്ന് മാത്രമാണ്. ആ ജീവിതത്തെ നമ്മൾ മാക്സിമം ആസ്വദിക്കുക. നമുക്ക് വേണ്ടിയും നമ്മൾ ഒരൽപ്പം മാറ്റിവെക്കുക. അല്ലാതെ ത്യാഗത്തിൽ മാത്രം കാര്യമില്ല എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.